ഹായ്, അസ്സലാമു അലൈക്കും. കാസർഗോഡ് ജില്ലയിൽ ഉപ്പള എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഷെയ്ഖ് സായിദ് ഓൾഡ് ഏജ് ഹോമിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അവിടെ പതിനഞ്ച് പേരോളം അമ്മമാരും അച്ഛന്മാരും ഉണ്ട്. എല്ലാവരെയും പരിചയപ്പെട്ടു ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. ഞങ്ങൾ മൂന്ന് പേരായിട്ടാണ് അവിടേക്ക് പോയിട്ടുണ്ടായത്. കൗൺസിലിംഗ് സൈക്കോളജിയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അവർ നമ്മൾക്ക് ക്ലാസ് എടുക്കാൻ ചെറിയ രീതിയിലുള്ള അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. വാർദ്ധക്യത്തിൽ ശാരീരികമായും മാനസികമായും ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മളവിടെ ഡിസ്കസ് ചെയ്തു. അവർ അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ നമ്മളോടും ഷെയർ ചെയ്തു. അവർക്ക് ചെറിയ രീതിയിലുള്ള മെഡിറ്റേഷൻ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുത്ത് അവർ നല്ല ഹാപ്പിയിലായിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് വൃദ്ധസദനം പോയിട്ടുള്ളത്. ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷം തോന്നി, അതോടൊപ്പം അഭിമാനവും. ശേഷം അവരോടൊപ്പം നമ്മൾ പാട്ടുകളൊക്കെ പാടി അവരെ സന്തോഷിപ്പിച്ചു. ഈ വീഡിയോയിൽ കാണുമ്പോഴേക്കും നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ അവർ സഹജീവിതത്തിന്റെ മൂല്യങ്ങൾ എത്ര സങ്കടരഹിതവും സന്തോഷമാക്കുന്നുവെന്ന് കാണാം. അവരെ നല്ലൊരു പാഠപുസ്തകമായി കാണാൻ നമുക്ക് കഴിയണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ചെയ്യാനും കൂടുതൽ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.